ഇന്നത്തെ റാങ്കിങ് ടാസ്ക് കുളമാക്കിയോ അനീഷ്? ബിഗ് ബോസ് രാവിലെ തന്നെ റാങ്കിങ് ടാസ്ക്കാണ് കൊടുത്തത്. അവിടുത്തെ പെർഫോമൻസ് വെച്ച് 1 മുതൽ 19 വരെയുള്ള സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഒന്നാം സ്ഥാനത്തെത്തുന്നയാൾ പണിപ്പുരയിൽ പോയി 20 സെക്കൻഡ് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം. രണ്ടാം സ്ഥാനത്തേക്ക് പോയി 15 സെക്കൻഡ്, പിന്നെ വരുന്നവർക്ക് 10 സെക്കൻഡ് വീതം, അങ്ങനെ ഓരോരുത്തർക്കും പോയി സാധനങ്ങൾ എടുക്കാൻ പറ്റാവുന്ന ഒരു ടാസ്ക്. ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞ പിന്നെ അനീഷ് പറഞ്ഞു, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, അതിന് ഞാൻ അർഹനാണ്. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് വേണം ഒന്നാം സ്ഥാനം, ഞാൻ അതിനാണ് അർഹനാണ് അർഹനാണ്. ഇങ്ങനെ ഒരു മണിക്കൂർ ഇങ്ങനെ പറഞ്ഞു. ഒരു മണിക്കൂറാണ് ടാസ്കിൻ്റെ സമയം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അനീഷ്. ഇത് പറയുമ്പോൾ ഓരോരുത്തർക്കും ഒരു വിട്ടുമല്ലോ, അനീഷിന് കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല. അനീഷിൻ്റെ ഈ പറച്ചിൽ കാണുമ്പോൾ ലൈവ് കാണുന്നവർക്ക് വരെ ഭയങ്കര ഇറിറ്റേറ്റ് ആകും. അപ്പോൾ കണ്ടസ്റ്റൻറ്റിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, അവർക്ക് നല്ല ഇറിറ്റേറ്റ് ആയിട്ടുണ്ട്. അവസാനം ക്യാപ്റ്റൻ ഷാനവാസ് ഒരു നിർദ്ദേശം വെച്ചു. ആദ്യം അനീഷിനെ ഒന്നാം സ്ഥാനത്തേക്ക് വിടാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കും പോയി ഓരോ സാധനങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതിനെ, മിക്കവരും തന്നെ അതിനെ എതിർത്തു. അപ്പാനി ശരത്ത്, അക്ബർ, അങ്ങനെ പലരും അനീഷിനെ വിടാൻ അവർക്ക് ഒരു താല്പര്യമില്ല. കാരണം അനീഷ് പോയി കഴിഞ്ഞാൽ അനീഷിന് വേറെ എന്തെങ്കിലും പവർ കിട്ടിയോ, അനീഷിന് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ അനീഷിന് പിന്നെ എന്തെങ്കിലും പണി കിട്ടുമോ, അങ്ങനെ ഭയങ്കര പേടിയും ഇതുകൊണ്ട്. അതുകൊണ്ട് അനീഷിനെ വിട്ടിട്ട് ഞങ്ങൾക്ക് വസ്ത്രങ്ങളും ഫുഡും ഒന്നും വേണ്ടെന്ന് അവർ. അനീഷിനെ തന്നെ വിട്ടിരുന്നെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ എടുക്കാൻ പറ്റുമായിരുന്നു. ശരിക്കും അവർ മണ്ടന്മാർ തന്നെയാണ്. അവരുടെ ഈഗോ കാരണമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത് ആരാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് രണ്ടാം സ്ഥാനത്തിരിക്കേണ്ടതെന്നൊക്കെ. ഇവർ ചുമ്മാ അനീഷിനെ വലുതാക്കാൻ വേണ്ടിയിട്ട്, അനീഷ് ഇങ്ങനെയാണ് വലുതായി കയറി വരില്ലുള്ളൂ. അനീഷിൻ്റെ ഇറിറ്റേറ്റ് ആണെങ്കിലും ഇവരുടെ ഒരു ട്രാക്കിലേക്ക്, അല്ല അനീഷിൻ്റെ ട്രാക്കിലേക്ക് ഇവർ വന്ന് വീഴുക ചെയ്യണം ശരിക്കും പറഞ്ഞാൽ. അവസാനം ബിഗ് ബോസ് ഈ ടാസ്ക് ക്യാൻസൽ ചെയ്തു. ആർക്കും പണിപ്പുരയിൽ പോകാൻ പറ്റിയില്ല, ഒന്നും എടുക്കാനും പറ്റിയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും ബെൽ ബട്ടണും ഞെക്കി സഹായിക്കണേ.